മൊഴിയുണ്ട്. അതെല്ലാം പോലീസുകാർ കളക്ട് ചെയ്യും. അത് മാത്രം മതി ആ ഒരു പെൺകുട്ടി ഏത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോയതെന്ന് തെളിയിക്കാനായിട്ട്.
ദിവസം ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗം പൂർണ്ണമായും നിരപരാധിത്വമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജാമ്യാപേക്ഷയിൽ സുകാന്ത് പറഞ്ഞിട്ടുള്ളത്.
അപ്പം ഇത്രയാണ് ജാമ്യാപേക്ഷയിൽ അവൻ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇത്ര മാത്രമല്ല, ഇനിയും കുറച്ചും കൂടെ കാര്യങ്ങൾ വെളിയിൽ വരാനുണ്ട്. ഒരു ജോത്സ്യനെ പറ്റിയിട്ടൊക്കെയുള്ളൊരു കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ പറ്റിയിട്ട് മലയാളി വാർത്ത എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
സമീപിക്കുകയായിരുന്നു. അപ്പോ ഈ ഇരുപത്തിമൂന്നുകാരുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് സുകാന്ത് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. മറിച്ച് വൈകാരികമായും മാനസികമായും ഏറെ അടുത്തവരായിരുന്നു തങ്ങളെന്നും വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. യുവതി ഇക്കാര്യം വീട്ടുകാരെ അറിയിക്കുകയും പിന്നീട് തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്നാണ് ഹർജിയിൽ പറയുന്നത്.
ഉം.
നോക്കണം, വീട്ടിലെത്തി സംസാരിച്ചു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കേട്ടല്ലോ, വീട്ടിലെത്തി കല്യാണ ആലോചന നടത്തി എന്നുള്ള രീതിയിലാണ് ഇവൻ പറയണത്. ശരിക്കും പറഞ്ഞാൽ ആ അച്ഛൻ പറഞ്ഞ എന്തായിരുന്നു, വീട്ടുകാരെയും വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ സമയത്ത് ഇവൻ നിഷേധിക്കുമായിരുന്നു. ഇവൻ വീട്ടുകാരെയും വിളിച്ചുകൊണ്ട് വന്നില്ല. ഇവൻ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടായിരുന്നു ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇവൻ I A S കിട്ടിയതിന് ശേഷമേ ഇവൻ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെയാണ് ആ പെൺകുട്ടിയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? സി, ഇത് ഇതൊക്കെ തന്നെ മിസ്മാച്ചിങ് ആണ് ഇവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും.
കുടുംബം ഇതിനു മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അവരെ നേരിൽ കണ്ടിട്ടില്ല, ഇയാളുടെ വീട്ടിലേക്കും അവർ എത്തിയിരുന്നില്ല, ലാൻഡ് ഫോണിലൂടെ മാത്രമാണ് സംസാരിച്ചത്.
ഉം. ഉം. ഉം.
പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നിട്ടില്ല.
ഉം.
പക്ഷെ ഇയാൾ ഹർജിയിൽ പറഞ്ഞ എന്താ, തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി വിവാഹ കാര്യങ്ങൾ സംസാരിച്ചു എന്നാണ് ഹർജിയിൽ പറയുന്നത്.
ഉം.
പിന്നീട് ജ്യോതിഷിയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടാനായിരുന്നു ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ തീരുമാനം.
ഉം.
ജ്യോതിഷിയെ കണ്ടതിനു ശേഷം എന്താണ് പറഞ്ഞത് എന്നതുൾപ്പെടെ ഒരു കാര്യം പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല.
ഓക്കെ, അതായത് ഈ കല്യാണ ആലോചന സമയത്ത് ജ്യോത്സ്യനെ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പം ജ്യോത്സ്യൻ എന്താണ് പറഞ്ഞതെന്ന് പയ്യൻ്റെ അടുത്തും പിന്നെ ഈ മേഘ അടുത്തും ഒന്നും വീട്ടുകാർ പറയാനായിട്ട് താല്പര്യപ്പെട്ടില്ല. അതായത് വീട്ടുകാർക്ക് ഈ കല്യാണ ബന്ധത്തോടെ വലിയ താല്പര്യമില്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു പെരുമാറ്റമെന്ന്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി നെടുമ്പാശ്ശേരി അടുത്ത് വീട് വാടകയ്ക്ക് എടുക്കുകയും അവിടെ ഇവർ രണ്ടുപേരും ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുമായിരുന്നു എന്നാണ് ഇവൻ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
മാത്രമല്ല, താനുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ ഇവര് രൂക്ഷമായിട്ട് വിമർശിച്ചു എന്ന് പറയുന്നുണ്ട്. രൂക്ഷമായിട്ട് എതിർത്തു.
ഉം. ഈ ജ്യോതിഷിയെ കണ്ടതിന് ശേഷമാണ് ശരിക്കും ഒരു അകൽച്ചയിലേക്ക് എത്തിയതെന്നാണ് പറഞ്ഞു വെക്കുന്നത് ജാമ്യാപേക്ഷയിൽ.
മൊബൈൽ അതെ അതെ എന്നിട്ട് മൊബൈൽ നമ്പർ പോലും ബ്ലോക്ക് ചെയ്ത് ഇവരും തമ്മിൽ കോണ്ടാക്ട് ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഈ പെൺകുട്ടിയോട് വീട്ടുകാർ നിർദ്ദേശിച്ചു.
ഉം.
പക്ഷെ മാതാപിതാക്കളുടെ ഇത്തരം ഒരു സമീപനത്തിൽ ഈ പെൺകുട്ടി നിരാശയാകുന്നു. പിന്നെ തനിക്കൊപ്പം നിൽക്കാനാണ് ആഗ്രഹമെന്ന് പ്രകടിപ്പിച്ചതോടെ ഈ ബന്ധം തുടരാൻ തീരുമാനിച്ചുകൊണ്ട് ഇരുവരും ചേർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് വീടെടുത്ത് ഒരുമിച്ച് ജീവിച്ചു, അതായത് ലിവിങ് ടുഗദർ
ലിവിങ് ടുഗദർ.
ഓക്കെ, അതായത് ലിവിങ് ടുഗദർ ആയിരുന്നു. നെടുമ്പാശ്ശേരിയിലടുത്ത് വീടെടുത്തിട്ട് ഒരുമിച്ച് താമസിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇവൻ നെടുമ്പാശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലം ഇവൻ പറഞ്ഞത് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ഈ പറയുന്ന മേഘയുടെ കാറ് എറണാകുളം ടോൾ പ്ലാസ കഴിഞ്ഞ് പോയ സമയത്ത് ഈ അച്ഛന് മെസ്സേജ് തന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് എറണാകുളത്ത് പോയെന്ന് ഈ അച്ഛൻ മേഘയെടുത്ത് ചോദിക്കുന്ന സമയത്തായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് ആ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മനസ്സിലായില്ലേ? സി, അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇവന്റെ കള്ളത്തരം എന്ത് മാത്രമുണ്ട്. ശരിക്കും അവൻ പറഞ്ഞ എന്താണ്, ഇവൻ വീട്ടുകാരുമായിട്ട് പോയി കല്യാണാലോചന നടത്തി, ജോലിസീൻ ഇടപെട്ടു. സത്യം പറഞ്ഞാൽ ഒരു ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഇവൻ ഉണ്ടാക്കുവാണ്.
ആയിരുന്നു എന്നാണ് ഇയാള് ഹർജിയിൽ പറയുന്നത്.
ഉം.
കാരണം ഇയാള് ഈ ഹർജിയിൽ പറയുന്നത് പോലെ ഒരു ലിവിങ് ടുഗദർ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം. ഉം.
പക്ഷേ എറണാകുളം ടോൾ പ്ലാസ കടന്ന് ഈ പറയുന്ന പെൺകുട്ടിയുടെ കാറ് കടന്നു പോയപ്പോഴാണ് ആ കുടുംബം ഈ വിവരം അറിയുന്നത് തന്നെ.
ഉം. ഉം. ഉം.
ഇത്തരത്തിലുള്ള
അതെ, ഈ എറണാകുളത്ത് നിന്ന് വണ്ടി പാസ് ചെയ്ത് പോയപ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു റിലേഷനെ പറ്റിയിട്ട് അറിയണത് തന്നെ. എന്നിട്ടാണ് ഇവൻ ഇത്രയും ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു സംഭവമായി പോയി. ഈ ഒരു പെൺകുട്ടി ഒരുപാട് മാനസികമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻസുകൾ ഞാൻ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി വിമർശിച്ചിട്ടുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് വരുന്നുണ്ട്. കാര്യം ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുള്ളത്. യവനെ ഒന്നും ചീത്ത പറയുന്നില്ല, സുകാന്തിനെ ഒന്നും ആർക്കും ഒന്നും പറയണ്ട. ആ കുട്ടിയാണ് മെയിനായിട്ട് ആൾക്കാർ പറയണത്. ശരിയാണ്, ആ കുട്ടിയുടെ ഭാഗത്ത് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഒരു റിലേഷൻഷിപ്പ് അല്ല, ഇവൻ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടു നടക്കുമായിരുന്നു. ഏകദേശം മൂന്ന് പെണ്ണുങ്ങളെ അടുപ്പിച്ച് ഒരേ സമയത്ത് പ്രണയിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തനായിരുന്നു. അവനെ ഒരു രീതിയിലും ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത്. ഈ ഒരു വിഷയത്തെ എത്രയും പെട്ടെന്ന് തന്നെ ഇവനെ കസ്റ്റഡിയിലെടുക്കണം, എങ്കിലേ കൂടുതൽ വിവരങ്ങൾ കിട്ടത്തുള്ളൂ. ആ ബാക്കിയുള്ള പെൺകുട്ടികളുടെ മൊഴിയെടുക്കണം, എന്നിട്ട് ആ പെൺകുട്ടികളുടെ മൊഴി അടിസ്ഥാനത്തിൽ ഇവന്റെ പേരിൽ കേസ് ചാർജ് ചെയ്യണം. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു വിഷയത്തിൽ മേഘയുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
കൊച്ചായിരുന്നത് എന്തോ ആരെന്തോ ചെയ്തോ എങ്ങനെ ചെയ്തോ, മക്കളുള്ളവർ നിങ്ങൾക്കത് തോന്നണം. ചതുവല്ലയോ ഇത്? ഏ എനിക്ക് സുഖമില്ലാത്ത ഞാനാ, ഞാൻ ഇറങ്ങിപ്പോകത്തൊന്നുമില്ല. എങ്കിലും വരുകയും പോവുകയും ചെയ്യുമ്പം ഞാൻ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. ഒരു ശല്യവും ഞങ്ങൾക്ക് ആർക്കും അയൽവക്കക്കാർക്കുള്ള ഒരു കുഞ്ഞല്ല. പിന്നെ അവനൊരു സന്തതി ഉണ്ട്, അത് അറ്റുപോയി. അതിതാരാ ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ വരുന്നു പോന്നു ചെയ്യുന്നു.
കേട്ടല്ലോ, ആ നാട്ടിലുള്ള ആ ഒരു അമ്മ പ്രതികരിക്കുന്ന കേട്ടില്ലേ? അവർക്ക് എല്ലാവർക്കും ഭയങ്കര ദുഃഖമുണ്ട്. ഇനി ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ആ വീട്ടിൽ ഇനി ആരുണ്ട്? ഒറ്റ മോളാണ്. സോ ഇത്തരത്തിലൊക്കെയുള്ള ഒരു നാറികളെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇവൻ്റെയൊക്കെ പേരിൽ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇതിൽ കൂടുതൽ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
അതൊന്ന് കണ്ടുപിടിച്ചു കൊടുക്കണം. എന്തോ ചതുവായത്. മക്കളുള്ളവർക്കല്ലേ അതറിയും, മക്കളില്ലാത്തവർക്ക് അറിയത്തില്ലല്ലോ. ഇനി അവളും അവനും ആർക്ക് വേണ്ടിയിട്ട് ജീവിക്കണം? എന്തോ ഇനി ജീവിക്കണം? അവർ ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
ശരിയാണ്, അവരൊക്കെ ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? എല്ലാം ഈ ഒരു മകൾക്കെന്നുള്ള രീതിയിലല്ലായിരുന്നു അവരുടെ ജീവിതം. എന്തായാലും ഇന്നിനി അവന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. മേ ബി ചിലപ്പം കിട്ടുമായിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം എവിടെ ചെന്ന് ഇത് അവസാനിക്കുമെന്ന്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.